Hi everyone. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കായിട്ട് തേർഡ് പാർട്ടി റീഡിങ് നോക്കാം. എനിക്കിന്ന് തേർഡ് പാർട്ടി ആൻഡ് നിങ്ങളുടെ person തമ്മിലുള്ള എനർജീസാണ് നോക്കുന്നത്. കുറേ നാളെ തേർഡ് പാർട്ടി എനർജി നോക്കിയിട്ട് ഞാനെപ്പോഴും ഒരു 2-3 വീക്സ് കഴിഞ്ഞിട്ടാണ് ആ ഒരു എനർജി വേരിയേഷൻസ് ഉണ്ടോ എന്ന് നോക്കാറ്. ഓക്കെ, കാരണം എനിക്ക് കൂടുതലും ഇപ്പം മെസ്സേജസും റീഡിങ്സും വരുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ്. അപ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കും കളക്റ്റീവായിട്ട്. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇവിടെ നമുക്ക് പൈലായിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. വെയിറ്റ്, ഞാൻ പൈൽസ് എടുക്കട്ടെ. ഓക്കെ, ഇന്ന് നമുക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത് 79ഉം അതുപോലെ തന്നെ 95 ആണ്. 95ഓ 79ഓ നിങ്ങൾക്ക് ഏതാണ് കോൾ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് എടുക്കാം. ഈ സിമ്പിളായിട്ട് ലൈക്ക് 7ഓ 9ഓ ഒക്കെ നിങ്ങളുടെ ഡേറ്റ് ആണ്, അല്ലെങ്കിൽ രണ്ടും ആഡ് ചെയ്ത് കിട്ടുന്ന ഡേറ്റ് 16 അല്ലേ വരിക. അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഏതാണ് കോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഫസ്റ്റ് പൈലായിട്ട് 79 നോക്കാം. സോ തേർഡ് പാർട്ടി റീഡിംഗ് ആണ്. അപ്പോൾ തേർഡ് പാർട്ടി ഉള്ള ആളുകൾ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ പോകുന്ന ഒരുപാട് ചോദ്യത്തിനുള്ള ആൻസർ ചിലപ്പോൾ യൂണിവേഴ്സ് തരാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കാം. ഈ റീഡിങ്ങിലൂടെ തരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, universe, spirits, angels, first pile choose ചെയ്തവരുടെ തേർഡ് പാർട്ടി അവരുടെ പേഴ്സണും തമ്മിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ എനർജീസ്? ഓക്കെ, നിങ്ങളുടെ പേഴ്സണൽ ജേർണിയിലാണെന്ന് അറിയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളടുത്തേക്ക് നിങ്ങളുമായിട്ട് ഒരു കൂടിച്ചേരൽ ആഗ്രഹിക്കുന്നുണ്ട്. കൂടുതൽ കാർഡ്സ് എടുക്കാം, എന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. 9 ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് ആണ്. യെസ്, 10 ഓഫ് സോർട്സ് റിവേഴ്സ് ആണ്, നല്ല കാര്യം. 10 ഓഫ് വാൻസ് അത് റിവേഴ്സ് ആയിട്ടാണ് കേട്ടോ വന്നത്. റിവേഴ്സ് ആയത് റിവേഴ്സ് ആയിട്ട് തന്നെ എടുക്കാം. Ace of wands, 5 of swords. Okay, ഇനി ബോട്ടം നോക്കാം. 9 ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ആൻഡ് അതെനിക്ക് തോന്നി ഈ ഒരു എനർജി. അപ്പോൾ ഇതിൽ ഉടനീളം പറയുന്നത് കാണുന്നുണ്ടോ കാർഡ്സ്? ഓക്കെ, നമുക്ക് കിട്ടിയ കാർഡ്സുകൾ സോട്ട്സ് കൂടുതലുണ്ട്, വാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ കാണിക്കുന്നത് ഇപ്പോൾ നമുക്ക് നൈറ്റ് ഓഫ് കപ്സ് വന്നതുകൊണ്ട് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഈ കപ്സ് ആയിട്ടുള്ള ആളുകളുടെ ക്യാരക്ടർ, അല്ലെങ്കിൽ നിങ്ങളുടെ person എന്ന് പറയുന്നത് ചിലപ്പോൾ എന്താ പറയുക, കുറച്ച് ഇരുണ്ടിട്ടൊക്കെ ആയിട്ടുള്ളൊരു person ആയിരിക്കാം നൈറ്റ് കപ്സ് എനർജി വരുമ്പോൾ. കാരണം മേ ബി നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ മേ ബി നിങ്ങളുടെ ഏതെങ്കിലും അടുത്ത ഫ്രണ്ട്സ് വഴി അറിയാനുള്ള ചാൻസസ് ഉണ്ട്. മേ ബി നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ധനം വരാനുമുള്ളൊരു എനർജിയും കൂടിയാണ് ഇത് പറയുന്നത്. ഒരു മെസ്സഞ്ചറായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ് അവർ കപ്പും കൊണ്ടിട്ട്. ഓക്കെ, അതുപോലെ ബോട്ടം നമുക്ക് നൈറ്റ് ഓഫ് വാൻസും കിട്ടിയിട്ടുണ്ട്. നൈറ്റ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് അവരുടെ ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞു തരാം. നൈറ്റ് ഒരു ഡാർക്കറായിട്ടുള്ള യങ് മാൻ പറയുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇരുണ്ടതായിരിക്കും അവരുടെ നിറമൊക്കെ, കോംപ്ലക്ഷൻ. ഓക്കെ, പിന്നെ ഓക്കെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്, ഇമിഗ്രേഷനൊക്കെ കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് പറഞ്ഞു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് പറഞ്ഞു തരാം. നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിൽ 5 5 ആണ്. 1 2 3, 3 കാർഡ്സുകൾ റിവേഴ്സാണ്. പിന്നെ 5-ന്റെ കോമ്പിനേഷൻസ് ഉണ്ട്, 10-ന്റെ കോമ്പിനേഷൻസ് ഉണ്ട്, 1 ഉണ്ട്, 11 ഉണ്ട്, 9 ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം പറയുന്നത് ഇവർ തമ്മിൽ ദീർഘമായിട്ട് അല്ലെങ്കിൽ നല്ല ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു ഫൈറ്റിലൂടെ കടന്നു പോവുകയാണ്. അവർ തമ്മിൽ മുട്ടം അടി എന്ന് പറയുന്ന പോലെ കാണുന്ന പോലെ എന്താ പറയുക, ചട്ടിയും കലം അത്രയും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അവരുടെ കാർമിക് ക്ലിയറൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത്, ആ ഒരു മൊമെൻറ്റിലാണ് അവർക്ക് ആ പീസ് ഓഫ് മൈൻഡ് പോകുന്ന സമയത്താണ് അവർ ചിന്തിക്കുന്നത്, ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ, അല്ലെങ്കിൽ എനിക്കറിഞ്ഞിട്ടുള്ള ആ ഒരു പ്രണയം നഷ്ടപ്പെടുത്തിയല്ലോ. അവർക്ക് കുറ്റബോധം നന്നായിട്ടുണ്ട്, ഗിൽറ്റ് ഉണ്ട്. അതാണ് ടെൻ ഓഫ് സോർഡ്സ് റിവേഴ്സ് വന്നിട്ടുള്ളത്. ടെൻ ഓഫ് വാൻസും, കാരണം ബർഡൻ അവർക്ക് താങ്ങുന്നതിനേക്കാളും അപ്പുറത്തുള്ള രീതിയിലുള്ള പെയിനാണ് ഈ തേർഡ് പാർട്ടി കൊടുക്കുന്നത്. മേ ബി തേർഡ് പാർട്ടിക്ക് വേറെ വേറെ അഫയേഴ്സോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള, അതാണ് രണ്ടാണുങ്ങളുടെ ഒരു എനർജി വന്നത്. ഞാൻ പറഞ്ഞല്ലോ ഡാർക്ക് കോംപ്ലക്ഷൻസും ഒന്ന് ഡാർക്കർ അല്ലാത്ത കുറച്ചുകൂടിയും ഒരു നല്ല ഹൈറ്റൊക്കെ ഉള്ള കുറച്ചുകൂടിയും സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൻ്റെ എനർജി കാണിക്കും. മേ ബി അങ്ങനത്തെ ഒരു മാരീഡ് ആയിട്ടുള്ള വുമണുമായിട്ട് ചിലപ്പോൾ അല്ലെങ്കിൽ മാനുമായിട്ട് ഇവർ തേർഡ് പാർട്ടിക്ക് അഗെയിൻ റിലേഷൻഷിപ്പ് ഉള്ളത് അറിയും. അങ്ങനെയൊക്കെ ഇവരുടെ ഇടയിൽ ഭയങ്കരമായിട്ട് മുട്ടനടിയാണ് കണ്ടത്. Five of swords, five of wands ആണ്. ഇവരുടെ ഫാമിലിയുമായിട്ട് നല്ല രീതിയിൽ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ഫാമിലിയും നിങ്ങളുടെ പേഴ്സണെ ആയിട്ട് ക്ലാഷസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അങ്ങനെ രണ്ട് ഫാമിലിയും തമ്മിൽ നല്ല രീതിയിൽ തർക്കങ്ങൾ നടക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവർ കണ്ടിരുന്നത് തേർഡ് പാർട്ടീനെ മെയിനായിട്ട് നിന്ന കാര്യം അറിയാലോ, അബണ്ടൻസ് ആണ്, അല്ലെങ്കിൽ പെൻറ്റക്കിൾസ് നോക്കിയിട്ടാണ്. പക്ഷേ ഇപ്പോൾ നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആയിട്ടുണ്ട്. മേ ബി തേർഡ് പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്ട്രഗിൾസ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ person അത് കണ്ടിട്ടാണ് നിൽക്കുന്നത്, അത് കുറഞ്ഞു തുടങ്ങി. അപ്പോൾ അവർ തമ്മിൽ ഫുൾ ഫൈറ്റാണ് കാണിക്കുന്നത്. തേർഡ് പാർട്ടി റീഡിങ് പറയുകയാണെങ്കിൽ ഫയൽ അവർ തമ്മിൽ എന്താ പറയുക, ശത്രുക്കളെ പോലെ, എനിമീസ് പോലെ അത്രയും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒട്ടും സമാധാനമില്ലാതെ തകർന്ന് തരിപ്പണമായി അതിനേക്കാളും താഴ്ന്നു നിൽക്കുന്നൊരവസ്ഥയിലാണ് നിങ്ങളുടെ person. വളരെ ലോ എനർജിയാണ്. അതാണ് ഈ ഒരു കാർഡ്സ് ടെൻ ഓഫ് സോഴ്സിലേക്ക് വന്നിട്ടുള്ളത് ആൻഡ് ടെൻ ഓഫ് വാൻസ് വന്നിട്ടുള്ളത്. ആൻഡ് ഇത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, അവർ ഇനി പറ്റില്ല, എനിക്ക് സഡൻ ആയിട്ടൊരു പീസ്ഫുൾ ലൈഫ് വേണമെന്ന് കരുതി അവർ അതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് മേ ബി അവർ ഡിവോഴ്സിന് അപ്ലൈ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ലോയറിനെ കാണുന്നുണ്ടായിരിക്കും, പല രീതിയിലുള്ള കാര്യങ്ങൾ സഡൻ ആയിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതാണ് ഏസ് ഓഫ് വാൻസ് വന്നിട്ടുള്ളത്. അവർക്ക് എന്തായാലും അതിൽ തുടരാൻ താല്പര്യമില്ല, കാരണം അവരുടെ എനർജി പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രഗിളിങ്, നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് തരാം. അതിപ്പോൾ എത്ര ഇഷ്ടപ്പെട്ട ഒരാളാണെങ്കിലും ഒരു ലിമിറ്റിൻ്റെ അപ്പുറം നമ്മളെ വേദനിപ്പിക്കുമ്പോൾ നമ്മളവിടെ മതിയാക്കും, let go ചെയ്ത് പോവേണ്ട സിറ്റുവേഷൻസ് വരും. അതുവരെ അവരുടെ ക്ഷമ തേർഡ് പാർട്ടി തകർക്കുന്നുണ്ട്. ഏസ് ഓഫ് സോഴ്സ്, അവർ പുതിയ ചിന്തകൾ, അവരെന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ ഇതിൽ നിന്ന് കടന്നു വരാം. ഇവർ തമ്മിൽ പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ടെങ്കിൽ പൈസ ഇടപാടുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെയായിരിക്കും ഇവർ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നത്. പക്ഷേ നിങ്ങളുടെ person അതിലെന്തായാലും ഡെഫിനറ്റായിട്ട് അതിൽ ഒരു ആക്ഷൻ എടുത്ത് അതിൽ നിന്ന് കടന്നു വരും. നൈറ്റ് ഓഫ് കപ്സ് ആണ് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരും. സമയമെടുക്കും. കാരണം ഞാൻ പറഞ്ഞു അവർക്ക് തമ്മിൽ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തൊക്കെയോ കൺസ്ട്രെയിൻസോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വേഗം സെറ്റിൽമെൻറ്റ് ചെയ്തവർ വരും. കാരണം നോക്കൂ, കാർഡിൽ 5 5 ആണ്, ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇത് ഫാമിലി കാർഡായിട്ട് പറയാം. 5 പേര് തമ്മിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതും 5 ഓഫ് സോർഡ്സ്, ഈഗോ. ഇവർ അതിൽ നിങ്ങൾ തേർഡ് person ഇങ്ങനെ ഈഗോ എന്ന രീതിയിലും പല രീതിയിൽ കാണിക്കുമ്പോൾ നിങ്ങളുടെ person ഈഗോ കംപ്ലീറ്റ് ആയിട്ട് ഷാറ്റർ ആവുന്നുണ്ട്. പബ്ലിക്കായിട്ട് നാണം കെടുന്ന സിറ്റുവേഷൻസ്, ഈ തേർഡ് പാർട്ടി വേറൊരു പേഴ്സണായിട്ടൊക്കെ പോകുന്നത് ഇവർ കാണുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴി അറിയുന്നു, ഫ്രണ്ട്സ് വരെ കളിയാക്കുന്നു. അതൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ട് അവർ ഈഗോനെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഇവർ തകർന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഒന്നും വരാതെ ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് നിങ്ങളുടെ person ഇരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അവിടെ അവർ വളരെ മോശം സിറ്റുവേഷനിലൂടെയാണ് ഇവരെ നല്ല രീതിയിൽ ഭരിക്കുന്നതായിരിക്കും തേർഡ് പാർട്ടി. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി എക്സ്ട്രീം ആയേക്കുകയാണ്. കാരണം ഡിവൈൻ മാസ്കുലിൻസിന് കളക്റ്റീവായിട്ടുള്ള റിയലൈസേഷൻസ് അല്ലെങ്കിൽ എവേക്കനിങ് സ്ട്രോങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഓക്കെ, അവരൊരുപാട് കാര്യങ്ങൾ അവർ റിയലൈസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ഓഫ് കപ്സ് നിങ്ങളുടെ അടുത്തേക്ക് ഒരു സ്ലോ ആയിട്ട് വരും. കാരണം നിങ്ങളാണ് റിയൽ ആയിട്ടുള്ള ലവ്, അൺകണ്ടീഷണൽ ലവ് നിങ്ങളിൽ നിന്ന് മാത്രമാണ് ലഭിച്ചത് എന്ന് ഓരോ നിമിഷവും അവരുടെ തേർഡ് പാർട്ടി ഇവർ മനസ്സമാധാനം കൊടുക്കാതെ ആവുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് നിങ്ങളുടെ അടുത്തേക്ക് ഡെഫിനറ്റ്ലി അവർ വരും കേട്ടോ. ഓക്കെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ എനർജി ഉയർത്ത് ഹൈ വൈബ്രേഷനിലേക്ക് ആവുക. നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ തമ്മിൽ പെർമനൻ്റ് ആയിട്ടുള്ള റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഷാഡോ വർക്ക്സും കാര്യങ്ങളെല്ലാം നിങ്ങൾ ഹീൽ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് കാണിക്കുന്നത്. അവരെന്തായാലും ഉടനെ എടുക്കും. അപ്പോൾ തേർഡ് പാർട്ടിയിലെ എനർജി നോക്കുകയാണെങ്കിൽ അത്ര നല്ല എനർജി ആയിട്ട് കാണുന്നില്ല. 2 ചിറ്റ്സ് എടുക്കാം കേട്ടോ. രണ്ടെണ്ണം ഞാൻ എടുക്കുന്നത്. ഓക്കെ, രണ്ടെണ്ണം മൂന്നെണ്ണം വന്നിട്ടുണ്ട്. യൂണിവേഴ്സ് ഡേറ്റ്സ് പറയുന്നതും ഇതാണ്. 15, 21, 23, 18, 28 ഈ ഡേറ്റ്സ് കാണിക്കുന്നു. യെസ്, I love you. അവർക്ക് നിങ്ങളോട് പ്രണയം, I love you. അതാണ് നൈറ്റ് ഓഫ് കപ്സ് ആയിട്ട് വന്നത് അവർ. കണ്ടോ, നിങ്ങളെ ഇതിൽ പ്രണയമാണ് അവരുടെ. അവർക്ക് ഒരുപാട് നിന്നെ ഞാൻ ഒരുപാട് പ്രണയിക്കുന്നു, I love you so much എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവർക്ക് നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. യെസ്, റീയൂണിയൻ is near എന്നൊരു കാർഡാണ്. എനിക്കത് തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്തായാലും അവിടെ നിന്ന് അവർ ചിന്തിക്കുന്ന അവരാരെങ്കിലും തട്ടിക്കൊണ്ട് പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രയും എക്സ്ട്രീം സിറ്റുവേഷൻസ് ആയിട്ടുണ്ട്. കണ്ടോ, നയൻ ഓഫ് പെൻറ്റക്കിൾസ് ഒക്കെ റിവേഴ്സ്ഡ് ആണ്. ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇല്ല. ഇവർക്ക് എപ്പോഴും കുറ്റപ്പെടുത്തില്ല, ബാക്ക് സ്റ്റാബിങ്, ഇതൊക്കെ. ടെൻ ഓഫ് വാൻസ് കണ്ടില്ലേ, ടെൻ ഓഫ് വാൻസ് ഉണ്ട്, ടെൻ ഓഫ് സോഴ്സും ഉണ്ട്. ഇതൊക്കെ രണ്ടും എക്സ്ട്രീം കേസസ് ആണ് പറയുന്നത്. ചത്ത് കിടക്കുന്ന ഒരവസ്ഥ. ഇനി എങ്ങനെ കിടക്കാൻ സാധിക്കില്ല. അവരവരുടെ സെൽഫ് ലവിലേക്ക് വരുന്നു. ഇത് സെൽഫ് ലവ് അവരെ പഠിപ്പിക്കുന്നുണ്ട്. കൂടെ ഈഗോ ക്ലാഷ് നടക്കുന്നുണ്ട്. അതാണ് കാണിക്കുന്നത്. കണ്ടോ, ടു ഓഫ് സോഴ്സ് ആണ്. അവരുടെ മനസ്സിൽ രണ്ട് കണ്ണടച്ച് എടുത്ത് രണ്ട് ചോയ്സ് വന്നപ്പോൾ പെട്ടെന്ന് പൈസ നോക്കിയെടുത്ത ചോയ്സസ് ആണ്. അത് സക്സസ് ആയിട്ടില്ല. അവർക്ക് മനസ്സിലായി അവരെടുത്ത തീരുമാനത്തിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലായി. തേർഡ് പാർട്ടി ഞാൻ നിങ്ങളോട് ചെയ്തതിൻ്റെ കർമ്മയാണ് അവർ അനുഭവിക്കുന്നത് പോലും ഇവർക്ക് ഓരോ നിമിഷവും ചിന്ത വരുന്നുണ്ട് എക്സ്ട്രീമായിട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പറയുന്നത് ഫസ്റ്റ് പൈലിൻ്റെ 7 9. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ ഷാഡോ വർക്ക്സ് ചെയ്യുക. റീഡിങ്സ് കേൾക്കുമ്പോൾ നിങ്ങൾ റീയൂണിയന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഒരിക്കലും ഒരു ഹീലിങ്ങിലും വെയിറ്റ് ചെയ്തിരിക്കാൻ പറയില്ല. നമ്മളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കണം. അപ്പോഴാണ് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള റീയൂണിയൻസ് ഒക്കെ സംഭവിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് പൈൽ എന്ന് പറയുന്നത് 9 5 ആണ്. ഓക്കെ, റീഡ് ചെയ്ത് നോക്കാം. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ, തേർഡ് പാർട്ടിയും നിങ്ങളുടെ person തമ്മിലുള്ള കാർഡ് വീണു. എന്താണ് എനർജി? ഹെർമിറ്റ് ആണ്. ഇതിൽ കാണുന്നവർ കുറച്ചുകൂടി ഡീപ്പർ സ്പിരിച്വൽ ലെവലിലേക്ക് പോകുന്നു. ഹെർമിറ്റ് എനർജിയാണ് കാണിക്കുന്നത്. മദർ വൂൺസ് ഒക്കെ ഉണ്ടെങ്കിൽ മദർ വൂൺസിൽ നിന്ന് കടന്നു വരുന്നുണ്ട്. എഗെയിൻ രണ്ട് കാർഡ്സ് സെയിം ആയിട്ട് വന്നു. സ്റ്റാർ കാർഡാണ്. ഓക്കെ, എംപ്രർ കാണിക്കുന്ന ഒരു കാർഡും കൂടി എടുക്കാം. ഹൈ പ്രീസ്റ്റസ്. എനിക്ക് തോന്നുന്നു അവർ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ഇമ്പ്രൂവ്ഡ് ആയിട്ട് നല്ല രീതിയിൽ ഹീലിംഗ് എനർജിയിലേക്ക് എത്തി. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര മാറ്റം കാണുമ്പോൾ ഇവർ തോന്നി ഇവർക്ക് എങ്ങനെ മാറ്റം വന്നത്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അവരുടെ ലൈഫിലും യൂണിവേഴ്സ് അങ്ങനത്തെ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവരും അതൊക്കെ ട്രൈ ചെയ്യുന്നു. ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യും, 7 ചക്ര ഒക്കെ ചെയ്യുന്നുണ്ട്. മെഡിറ്റേഷൻസ് പോലെ അല്ലെങ്കിൽ കുറച്ച് ബ്രീത്തിങ് എക്സസൈസ്, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് എക്സ്ട്രീം ആയിട്ടുള്ള സിറ്റുവേഷൻസും തേർഡ് പാർട്ടിയുമായിട്ടുണ്ട്. കാരണം നോക്കൂ, എഗെയിൻ 5 ഓഫ് സോർട്സ് ആണ്, ഫൈറ്റിംഗ് എനർജി ഉണ്ട്. അതുപോലെ അവർ തേർഡ് പാർട്ടി ഇവർ ഏത് വിനയം തല്ലി തോൽപ്പിച്ച് അവർ ജയിക്കുന്നൊരു എനർജിയാണ്. അപ്പോൾ ഇവർ താഴ്ന്നു പോകുന്നു, ഞാൻ തോറ്റു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അവിടെ ഇവർക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സും പ്രഷറും വരുമ്പോൾ ഇവർ സൈലൻ്റ് ആവുന്നുണ്ട്. സൈലൻസിൽ അവർ ഒരുപാട് മോട്ടിവേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ കാണുന്നു. പേജ് ഓഫ് സോർട്സ്, നിങ്ങളുടെ ഓർമ്മകൾ സ്വപ്നത്തിലൊക്കെ വരിക, അല്ലെങ്കിൽ മേ ബി അവരുടെ ഫോണിൽ പഴയ പഴയ ഫോട്ടോസൊക്കെ ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, സർഫസിൽ വരികയല്ലേ, ഇങ്ങനെ മെമ്മറീസ് പോലെയൊക്കെ വരുമ്പോൾ അവർ പോലും മറന്നിരിക്കുന്ന കാര്യങ്ങൾ മേ ബി നിങ്ങൾ കൊടുത്ത ഗിഫ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ നിങ്ങളെ എത്ര ആലോചിക്കേണ്ടെന്ന് കരുതി അവർ മൂവ് ഓൺ ആയി പോകുമ്പോഴും നിങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അവരിങ്ങനെ നന്നായിട്ട് വേദനിക്കുന്നുണ്ട് എക്സ്ട്രീമായിട്ട്. ഓ, എന്താണ് സംഭവിച്ചത്, ലൈക്ക് അവരങ്ങനെ അനലൈസ് ചെയ്യുന്ന സംഭവം. അപ്പോൾ അവർ ഭയങ്കര സൈലൻ്റ് ആവുന്നുണ്ടായിരിക്കും. ഈ ഒരു കാർഡ് എടുത്തവർ, ഈ പൈൽ ചൂസ് ചെയ്തവർ, നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ സൈലൻറ്റ് ജേർണിയിൽ പോകുന്നതായിരിക്കും. കാരണം ഹെർമിറ്റാണ്, അവരവരെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കണം. അവർ let them കണ്ടുപിടിക്കട്ടെ. എവേക്ക് നന്നായിട്ട് നടക്കുന്നുണ്ട്. പേജ് ഓഫ് അവരുടെ ലൈഫിൽ ഓരോരോ പുതിയ പുതിയ കാര്യങ്ങൾ, ഫിനാൻഷ്യൽ കാര്യങ്ങൾ അവർ തന്നെ റൂട്ട് ചക്രയൊക്കെ സ്റ്റേബിളാക്കി. പണ്ട് ധൈര്യമില്ലാത്തവരാണെങ്കിൽ എന്ത് റിസ്ക് എടുക്കാനുള്ള ധൈര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എവേക്കിന് നന്നായിട്ട് നടക്കുന്നുണ്ട്. സ്റ്റാറാണ് അവർ, സ്റ്റാർ ആവുന്നു. മേ ബി ഇവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റേഷൻസ് നടക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട് ആൾക്കാരുടെ മുമ്പിൽ. ഓവർ സ്റ്റാർ ആയിട്ടൊക്കെ അവർക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് അല്ലെങ്കിൽ കോൺഫിഡൻസ് ലെവൽ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അവർക്കൊരു മദർ വൂൺസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഒന്നും അധികം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അവരുടെ പിടിയിലൊന്നുമല്ല, അവർ തന്നെ അവരുടെ ലൈഫ് മെച്ചപ്പെടുത്തി കൊണ്ടുവരികയാണ്. തേർഡ് പാർട്ടിയായിട്ട് നോക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടിയും അവിടെയും പ്രശ്നം തന്നെയാണ്.
ഫാമിലി ഭാഗത്തു നിന്നൊക്കെ അവർക്ക് വിചാരിച്ച രീതിയിലുള്ള ആ ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ മനസ്സിലായോ ആ ഒരു കൺസേൺ, ആ ഒരു കെയറൊന്നുമില്ല. അപ്പോൾ അതാണ് അവർ അവരുടെ ഉള്ളിലേക്ക് തന്നെ. ശരിക്കും ഒരു കഥ ഞാൻ ഇന്നലെ കേട്ടതാണ്, ഷോർട്ടാക്കി പറയാം. ഒരു ഭൂതം, പേരൊന്നും എനിക്ക് അങ്ങനെ ഓർമ്മയില്ല, ഞാൻ ആ സ്റ്റോറി പറയാം. അപ്പോൾ അങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആ ഒരു person നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവം നമ്മളൊക്കെ സൃഷ്ടിക്കുന്ന മുന്നേ തന്നെ ചോദിച്ചു നമുക്ക് ആ നിധി എവിടെയാണ് ഒളിപ്പിച്ച് വെക്കേണ്ടത്? കാരണം അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ കാണുന്നിടത്താണെങ്കിൽ ആരും കഷ്ടപ്പെടില്ലല്ലോ, പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാം നിധി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പറഞ്ഞു, ആദ്യം പറഞ്ഞു കടലിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കാമെന്ന്. അപ്പോൾ പറഞ്ഞു മനുഷ്യനാണ് അവൻ, അവിടെ എവിടെ പോയി അങ്ങനെ ഉണ്ടെന്ന് ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പോയിട്ട് കണ്ടുപിടിക്കും, അതൊന്നും വേണ്ട. അപ്പോൾ അവന് എവിടെയും എത്താത്ത സ്ഥലത്ത് നമുക്ക് കൊണ്ടുവയ്ക്കാം എന്ന് പറയും. അപ്പോൾ യൂണിവേഴ്സ് ഡിവൈൻ പറയും, ശരി നമുക്കൊരു സ്ഥലത്ത് വയ്ക്കാം, എവിടെയാണ്? അവൻ്റെ ഉള്ളിൽ വയ്ക്കാം. അവിടെ ആകുമ്പോൾ അവനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെപ്പോഴും പുറത്തല്ലേ തേടുക. ശരിക്കും ആ ഒരു നിധി എന്ന് പറയുന്നത് നമ്മൾ തത്വമസി എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ദൈവവും നമ്മൾ ഒന്ന് തന്നെയാണ്. ആ ഡിവൈൻ സോഴ്സിൽ നിന്ന് വന്നതാണ് നമ്മൾ. പക്ഷെ നമുക്ക് ഓരോരോ കറകൾ ഓറയിൽ കൂടി കൂടിയിട്ട് നമ്മൾ ആ ഒരു ഡിവൈനിറ്റി മറന്നു പോവുകയാണ്, പരിഹസിക്കുന്നു പല രീതിയിലും അല്ലേ. അത് നമ്മൾ ആ ഒരു ഡിവൈനെ വന്ന വഴി മറന്നു പോകുന്നത് കൊണ്ടാണ് സ്പിരിച്വൽ ഒരു കോളിംഗ് വരുമ്പോൾ നമുക്കതൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ആ നിധി എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കില്ലല്ലോ, നമ്മളെപ്പോഴും പുറത്ത് അന്വേഷിക്കുകയാണ് ചെയ്യുക. സ്പിരിച്വൽ ജേർണി വരുമ്പോൾ നമുക്കറിയാം ഇന്നർ വർക്ക് ചെയ്യും, അതാണ് ഇന്നർ വർക്ക്. ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും നമ്മുടെ സന്തോഷം, നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ ആ ഒരു പീസ് ഓഫ് മൈൻഡ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സോളിലാണ് അതൊക്കെ ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ലൈഫ് അവിടുന്ന് ചേഞ്ച് ആവുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഹെർമിറ്റ് കാർഡെന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ആ നിധി, അല്ലെങ്കിൽ ആ ഒരു വിസ്ഡം, അല്ലെങ്കിൽ ആ ഒരു സ്വത്ത്, എന്താണ് സ്വർണ്ണം, എന്താണെങ്കിലും ആ ഒരു കാര്യം പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, ഒരിക്കലും പുറത്തുനിന്നല്ല. എത്ര പുറത്ത് തേടാൻ നോക്കിയാലും ടെമ്പററി പ്ലഷർ മാത്രമേ നമുക്ക് ലഭിക്കൂ. പക്ഷെ എപ്പോഴാണോ ഞാൻ എന്നിൽ കണ്ടൻ്റ് ആവുന്നത്, ഞാൻ എങ്ങനെയാട്ടോ, ഞാനിപ്പോൾ എന്നിൽ വളരെ ഹാപ്പിയാണ്, പുറത്തുനിന്നുള്ള ഒന്നും നോക്കാറില്ല, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. ഞാൻ പെർഫെക്ഷൻ, എനിക്ക് പെർഫെക്ഷൻ ഇഷ്ടമില്ല, കാരണം ആരും ലോകത്ത് പെർഫെക്റ്റ് അല്ല. ഞാൻ റിയലാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് കുറവുകളുണ്ടായിരിക്കും, ഞാൻ അങ്ങനെ തന്നെയാണ് എന്താ പറയുക നിൽക്കാറ്. പെർഫെക്റ്റ് ആയിട്ടൊരു കാര്യം ഞാൻ ചെയ്യാറില്ല. ഇപ്പോൾ വീഡിയോ പെർഫെക്റ്റ് ആയിട്ട് അവിടെ ഒരു ചെറിയ കാണുന്നുണ്ടെങ്കിൽ അത് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് അതിനോട് താല്പര്യമില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് റിയലിസ്റ്റിക്, എനിക്ക് റിയൽ ആയിരിക്കാനാണ് ഇഷ്ടം, റോ ആൻഡ് റിയൽ. പെർഫെക്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും അവിടെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, ADHD ഒക്കെ പോലത്തെ ഇതാണ്. കാരണം ചിലർക്ക് പെർഫെക്റ്റ് ഒരു കാര്യം ചെയ്യുമ്പോൾ, എൻ്റെ അമ്മയ്ക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യും, അവിടെ ചെറുതായിട്ട് ഇതുണ്ടെങ്കിൽ അത് മാറ്റും. അത് ശരിക്കും അവർക്ക് നമ്മുടെ ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഇതാണ്, അത് കറക്റ്റ് ആവണം. കാരണം ഈഗോ ആണ്, മറ്റുള്ളവർ കാണുമ്പോൾ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും. എനിക്ക് അങ്ങനത്തെ മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും നൺ ഓഫ് my business. അതിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഭയങ്കര കണ്ടൻ്റ് ആവും. നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അതിൽ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ഹാപ്പി ആവും. ഞാൻ ഡാൻസൊക്കെ ചെയ്യുമ്പോൾ കുറേ നാൾ പ്രാക്ടീസ് ചെയ്യാതെ ഫസ്റ്റ് ടേക്കിലൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും, ഞാൻ പോസ്റ്റൊക്കെ ചെയ്യും. പക്ഷെ അതിൽ കാണുമ്പോൾ എനിക്ക് എന്നെ കാണാൻ ഭയങ്കര ഹാപ്പിനെസ്സാണ്. ചിലപ്പോൾ പെർഫെക്ഷൻസ് ഉണ്ടായിരിക്കില്ല, ചിലപ്പോൾ കുറേ നാൾ ഡാൻസ് ചെയ്യാതെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ട് കുറച്ച് വഴക്കം കുറവൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഞാനതിൽ കണ്ടൻ്റാണ്. ഞാൻ പറയുന്ന കേട്ടോ, പലരും പല രീതിയിലായിരിക്കും. പക്ഷെ നമ്മൾ പെർഫെക്റ്റ് ആവാൻ വേണ്ടി പഠിക്കുക. നമ്മളെങ്ങനെയാണോ അതിൽ നല്ല കാര്യം ചെയ്യുക, നല്ല നന്മ ചെയ്യുക, അത്ര മതി. മറ്റുള്ളവർ ഉപദ്രവിക്കാനോ കുറ്റം പറയാനോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ ഹെൽപ്പ് കൊടുക്കുക, അല്ലാത്ത നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക കേട്ടോ. അത് തിരിച്ച് നമുക്ക് കർമ്മയായിട്ട് വരും. അപ്പോൾ ഹെർമിറ്റ് മോഡ് പോലെ അവർ ഹെർമിറ്റ് മോഡിലാണ്, അവരവരെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ് ഒരാൾ നമ്മളുള്ളിലേക്ക് നോക്കുക? നമ്മൾ ഭയങ്കര ഹാപ്പിനെസ്സിലിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വരില്ല. നമുക്ക് എന്തെങ്കിലും ഒരു പെയിൻ കിട്ടുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോഴാണ് അത് നമ്മുടെ ഉള്ളിലുള്ള കറകളാണ്, ഷാഡോസ് ആണെന്ന് മനസ്സിലാവുക. അതാണ് ഷാഡോ എന്ന് പറയുന്നത്. നമ്മുടേതായിട്ടുള്ള ഇരുട്ട്, നമ്മളൊരു നിഴലല്ലേ, നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ നിഴൽ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ മൂവ് ചെയ്യുമ്പോഴാണ് നിഴൽ മൂവ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നിഴൽ അവിടെ തന്നെയല്ലേ നിൽക്കുക, മനസ്സിലായി? അപ്പോൾ നമ്മുടെ കൂടെയുള്ള സംഭവമാണ്. ആ കൂടെയുള്ളതിന് ആ ഷാഡോനെ ഡാർക്കർ ലൈറ്റർ ആക്കാനാണ്, വെളിച്ചം കൊണ്ടുവരാനാണ് ഈ പറയുന്ന സ്പിരിച്വൽ healings എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്നർ വർക്ക് നന്നായിട്ട് ചെയ്യുക. എനിക്ക് ഇതിൽ കാണുന്നവർക്ക് അതാണ് പറയാനുള്ളത്. ഷാഡോ സോൾ സെർച്ചിങ് ആണ്. നിങ്ങളെല്ലാവരും ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് നിങ്ങളും നിങ്ങളുടെ സോൾ സെർച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ person അതുപോലെ ആ വൈബ്രേഷനിലേക്ക് വരും. ഓക്കെ, അപ്പോൾ ഇതും യൂണിയൻ എനർജി ചോദിക്കുകയാണെങ്കിൽ ചാൻസസ് നന്നായിട്ടുണ്ട് കേട്ടോ. നൈറ്റ് ഓഫ് കപ്സ് തന്നെയാണ് കാണിക്കുന്നതും. അവർ അവേക്കനിങ് കംപ്ലീറ്റ് ആയതിനു ശേഷമായിരിക്കും ഇവർ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ തേർഡ് പാർട്ടി ആയിട്ടുള്ള എനർജി ചോദിക്കുകയാണെങ്കിൽ അവർക്ക് തേർഡ് പാർട്ടി അത്ര വലിയ ഹാപ്പി അല്ല, സാറ്റിസ്ഫൈഡ് അല്ല. കണ്ടോ, അവർ നിങ്ങളെയാണ് മിസ് ചെയ്യുന്നത്. അതുപോലെ ഹെർമിറ്റാണ് കാണിക്കുന്നത്. അവരവരിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിലേക്കും. കാരണം അവർക്ക് ഫാമിലി ഭാഗത്തുനിന്നും ഫ്രണ്ട്സ് ഭാഗത്തുനിന്നും കരിയർ ഭാഗത്തുനിന്നൊക്കെ ഈ ഒരു കുറ്റപ്പെടുത്തൽ, ബാക്ക് സ്റ്റാബിംഗ് ഒക്കെ ഉണ്ട്. കണ്ടോ, കളിയാക്കിയിട്ട് അവരെ പുച്ഛിക്കുന്ന പോലെ ഫൈവ് ഓഫ് സോർട്സ് ആണ് കാണിക്കുന്നത്, കാണുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ അതൊക്കെ അവർക്കൊരു പെയിൻ, അവർ ഈഗോനെ തട്ടിക്കാനാണ്. ആൻഡ് ഡീപ്പറായിട്ടുള്ള അവേക്കനിങ് നടക്കുന്നുണ്ട്, കർമ്മ ക്ലിയറൻസ് ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, സബ് കോൺഷ്യസ് കോൺഷ്യസ് മൈൻഡാണ് ഈ സ്റ്റാർ കാർഡ് എന്ന് പറയുന്നത്. അതുപോലെ 7 ചക്ര മെഡിറ്റേഷൻസ്, ഇത് കാണുന്നവർ സെക്കൻഡ് പൈലുള്ളവർക്ക് 7 ചക്ര മെഡിറ്റേഷൻസ് ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. ഓക്കെ, ബോട്ടം എംപറർ ആണ് നിങ്ങളോട് പറയുന്നത്. The high priestess എനർജിയിൽ ഇരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഡാർക്കർ ആൻഡ് ലൈറ്റർ ആയിട്ടുള്ള യിൻ യാങ് അതാണ് പറയുന്നത്. നിങ്ങൾ പുതിയ പുതിയ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഹൈ വൈബ്രേഷനിൽ ഇരിക്കുക. അപ്പോൾ നിങ്ങളുടെ എനർജി മാച്ച് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നോളും. അല്ലാതെ നിങ്ങൾ എനർജി താഴ്ന്ന അവരുടെ ലെവലിലേക്ക് ഇറങ്ങി ചെല്ലരുത്. അവർ നിങ്ങളുടെ എനർജിയിലേക്ക് വരട്ടെ. അപ്പോഴാണ് ഏതൊരു റിലേഷൻഷിപ്പും നന്നായിട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അവർ വരാൻ വേണ്ടി അവരിലേക്ക് താഴ്ന്നു പോയി കഴിഞ്ഞാൽ എന്നും താഴ്ന്നിരിക്കാനും അടിമയായിട്ട് ഇരിക്കേണ്ടി വരും. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, അങ്ങനെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം. Okay, so third party reading ആണ് നമ്മൾ നോക്കിയത്. ഇതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്, സ്ട്രഗിളിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നന്നായിട്ട് ഡീപ്പർ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്, ഹീലിംഗിലേക്ക് അല്ലെങ്കിൽ എവേക്കനിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, സോ that's it. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് അയയ്ക്കുക. റീഡിങ്സ് നാളെ റീഡിങ്സ് ഉണ്ടായിരിക്കില്ല. നാളെ മകരച്ചൊവ്വയില്ല, അപ്പോൾ ഇവിടെ പൂരൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒന്നും ഉണ്ടാവില്ല, അതിൻ്റേതായിട്ട് തിരക്കിലായിരിക്കും. എനിക്ക് സെലിബ്രേഷൻസ് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പൂരങ്ങൾ അതൊക്കെ ഞാൻ എൻജോയ് ചെയ്യും. കാരണം എനിക്ക് എൻ്റെ റൂട്ട് ചക്കർ ബാലൻസ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമാണ് ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ആയിരിക്കും. അപ്പോൾ നാളെ റീഡിങ്സ് ഉണ്ടായിരിക്കില്ല, പിന്നെ വെനസ്ഡേ ആയിരിക്കും കേട്ടോ.
അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. പിന്നെ ഇപ്പം തന്നെ മെസ്സേജ് അയച്ച് ഇപ്പം തന്നെ റീഡ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കുക. എനിക്ക് മുന്നേ ബുക്കിങ്സ് ഒക്കെ ഉണ്ടായിരിക്കും, പിന്നെ എനിക്ക് healings ക്ലാസ് ഇതൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഡേറ്റ് തരും, അപ്പോഴാണ് എനിക്ക് റീഡ് ചെയ്യാൻ സാധിക്കുക. അത് താല്പര്യമുള്ളവർക്ക് പേ ചെയ്യാം, അല്ലെങ്കിൽ നിൽക്കാം. വെയിറ്റ് ചെയ്യേണ്ടി വരും, അറ്റ്ലീസ്റ്റ് 24 അവേഴ്സെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം എനിക്ക് റീഡിങ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ക്ഷമ വേണം എല്ലാ കാര്യത്തിലും. ക്ഷമയില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വേറെ റീഡിങ്സ് നോക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ healings, അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ healings വേണം, sub conscious relationship healing, karma clearances, ancestral healing, അങ്ങനെ എന്തെങ്കിലും healings കാര്യങ്ങളോ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, വാട്സപ്പിൽ പെയ്ഡ് റീഡിങ് ആയിരിക്കും കേട്ടോ, ഫ്രീ ആയിരിക്കില്ല, പെയ്ഡാണ്. അത് മനസ്സിലാക്കിയിട്ട് മാത്രം മെസ്സേജ് ചെയ്യുക. കാരണം എനർജി എക്സ്ചേഞ്ച് അത്യാവശ്യമാണ്. കാരണം ഇന്നലെ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചു, അപ്പോൾ റീഡിങ്ങിന് വേണ്ടി മെസ്സേജ് അയച്ചു, പിന്നെ ഫോൺ അങ്ങനെ നിന്നു, പിന്നെ വോയിസ് അയക്കുന്നതൊന്നും പോകുന്നുണ്ടായിരുന്നു. കാരണം നമ്മൾ വരുമ്പോൾ നമ്മുടെ എനർജി ആയിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് ഓൺ ചെയ്തതിന് ശേഷം ക്ലെൻസൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ എൻ്റെ ഫോൺ തന്നെ വർക്കായത്. അതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അതാണ് അങ്ങനെ പല രീതിയിലും എനിക്ക് ഉണ്ടാവാറുണ്ട്. ചിലവരുടെ എനർജി വരുമ്പോൾ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അവർക്ക് ഇഷ്യൂസസ് ഉണ്ടായിരിക്കും, അതൊക്കെ നമ്മുടെ എനർജി വന്ന് തട്ടും. ഇതുകൊണ്ടാണ് എനർജി എക്സ്ചേഞ്ച് വെക്കുന്നത്. ചിലവർ ചിന്തിക്കും ഈ ഒരു ഹീലിംഗ് ഒക്കെ ഫ്രീ ആയിട്ട് ചെയ്തുകൂടെ, ഇല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു എന്താ പറയുക, ദക്ഷിണ വാങ്ങിയിട്ടേ പറ്റൂ. കാരണം നമുക്ക് എനർജി എക്സ്ചേഞ്ചാണ് അവിടെ നടക്കുന്നത്. ഈ ഒരു എനർജി ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ എനർജി ഒരുപാട് 4 കൊല്ലം ഒരു 6 കൊല്ലം മെഡിറ്റേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഡിവൈൻ എനർജിയാണ്. അതാണ് നിങ്ങളിലേക്ക് പാസ് ചെയ്ത് വരുന്നത്. അത് എത്ര പൈസ കൊടുത്താലും നമുക്ക് പഠിച്ച് കിട്ടാൻ പറ്റാത്ത കാര്യമാണ്. ഡിവൈനായിട്ട് തരുന്ന ആ ഒരു സൈക്കിക്കായിട്ടുള്ള എബിലിറ്റിയാണ്. അത് ചൂഷണം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു കർമ്മക്കണക്ക് കൂടുതൽ നിങ്ങളുടെ ഫാമിലി, മക്കൾ അങ്ങനെയൊക്കെ പാസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. താല്പര്യമില്ലെങ്കിൽ ചാനൽ കാണാതിരിക്കുക. താല്പര്യം ഡിവൈൻ ആയിട്ട് കോളിംഗ് വന്നവരാണെങ്കിൽ റെസ്പെക്റ്റ് ചെയ്യുക, എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക. മെസ്സേജൊക്കെ അയക്കുമ്പോൾ റെസ്പെക്റ്റോടെ മെസ്സേജ് ചെയ്യുക കേട്ടോ. കാരണം നിങ്ങൾ എന്നോടല്ല സംസാരിക്കുന്നത്, എൻ്റെ കൂടെയുള്ള ഡിവൈനാണ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യിച്ച് കൊണ്ടുവരുന്നത് സോൾ പർപ്പസ് ആയിട്ട്. അപ്പോൾ കുറേ കുറേ ഡീപ്പറായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഓരോരുത്തരും മെസ്സേജ് അയച്ച് വരുമ്പോൾ നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു healings നിങ്ങൾക്ക് ലൈഫിലേക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ചെറിയൊരു കാര്യമല്ല സോൾ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ thank you. ഞാൻ പറഞ്ഞതാണ്. പുതിയ പുതിയ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നുണ്ട്, അപ്പോൾ അവർക്ക് കൂടി കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ റെസ്പെക്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്ത് പോകാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഒരാളെ നിങ്ങൾ നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ കണ്ടില്ലേ പുതിയ പുതിയ കേസസൊക്കെ നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെക്ഷനൊക്കെ ആയിട്ട് വന്ന് നിങ്ങൾക്ക് എന്താ പറയുക കേസ് വരെ കൊടുക്കാനുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ചില സമയത്ത് ലൈവൊക്കെ ചെയ്യുമ്പോൾ നോൺ ഹിന്ദുസ് ആയിട്ടുള്ള ആളുകളാണ് ചുമ്മാ ഒന്ന് മോശമായിട്ടുള്ള കമൻറ്റൊക്കെ ഇടാറുണ്ട്. വളരെ വൾഗറായിട്ടും സെക്ഷുവലി ഒക്കെ കമൻറ്റൊക്കെ ഇടാറുണ്ട്. ഞാനപ്പോൾ റിമൂവ് ചെയ്യാറുണ്ട്. അത് അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. അവരുടെ ലൈഫിലേക്ക് അത് ആ ഒരു എനർജി അവർ കൊണ്ടുവരികയാണ്. മേ ബി അത് അവരെ വൈഫിനോ അല്ലെങ്കിൽ സ്ത്രീകൾക്കാണ് എനർജി വന്ന് ബാധിക്കുക. അപ്പോൾ അവർ പോലും അറിയാതെയാണ് അതൊരു അഹങ്കാരത്തിൽ ചെയ്യുന്നത്. അവരുടെ ആ ഉള്ളിലത്തെ ഒരു ഡബിൾ എനർജിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ചെയ്യരുത് എന്ന്. പക്ഷേ അവരുടെ ഈഗോ അത് താങ്ങില്ല. അപ്പോൾ അവർക്ക് അതിൻ്റെ ഇടി കിട്ടുമ്പോഴാണ് പഠിക്കുക. ദയവ് ചെയ്ത് സ്പിരിച്വലി പോകുന്ന ഒരാൾ നിങ്ങൾ സ്പിരിച്വലി മാത്രമല്ലെങ്കിലും എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക. സ്പിരിച്വലി പോകുന്ന ആളുകളോട് ഒന്നുകൂടി ശ്രദ്ധയോടെ പെരുമാറിയില്ലെങ്കിൽ അതിൻ്റെ എനർജി നിങ്ങളെ ഓരോരോ കർമ്മമായിട്ട് വന്ന് പിന്നെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും നിങ്ങൾ. Okay, so thank you so much everyone.